നമുക്ക് ഈ കരുണയുടെ തിരുമണിക്കൂറിൽ കരുണയുടെ ജപപാല ജൊല്ലി കുരിശിൽ കർത്താവ് നമുക്ക് വേണ്ടി നൽകിയ രക്ഷയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ പിടാനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് കരുണയുടെ കൊന്ത്ചൊല്ലി പ്രാർത്ഥിക്കാം പിതാവ് നാം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ് ഭൂമിയിലുമാകണമേ

സർവശക്തനായ യും ഭൂമിയിലെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ കർവുമായ ഈശ്വായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ആവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് തുറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറങ്ങപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ നിത്യപിതാവേയും ലോകം മുഴുവനേയും പാവപരിഹാരത്തിനായി അങ്ങേലെസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ച ഈശോയുടെ സഹനങ്ങളെ ണമായ ഈശോയുടെ സഹനങ്ങളെ സഹനങ്ങളെ പ്രതി പ്രതി ഈശോയുടെ ഈശോയുടെ അതിധാരണമായ സഹനങ്ങളെ പ്രതി യും ലോകം ആയിരിക്കണം ഈശോയുടെ അതിദാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഈശോയുടെ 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 അതിദാരണമായ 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 ഈശോയുടെ അതിദാരണമായ പിടാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരണമായ പിടാസകനങ്ങളെ പ്രതി നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങീല മത്സരസുദ്ധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശ്വരധാരണമായ പീഡാസാഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസാഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ

ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിസ്സിഹായുടെ തിരുശരീരവും തിരുരക്തവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ ഈശോ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകീണമേശോയുടേ അതിദാരുണമാം ീണാസഹനങ്ങളോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ ഈശോയുടെ അതിദാരുണമാ

ോർ തിന്നും യുടെ അതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ോർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ കരുണയുണ്ടാകീനമേശോയുടേ അതിദ സഹനങ്ങളെ ഓർ തിന്നും ും നിങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ

ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോടെ അതുദാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോടെ അത് കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ അത് കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോടെ അധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോടെ അതുധാരണമായ പീഡാസഹനങ്ങൾ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവും ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ